അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രിയ സഹോദരരെ, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാരുണ്യവാനായ ദൈവത്തോട് അനുഗ്രഹം യാചിക്കുവിൻ. കല്യാണ രൂപതയുടെ മെത്രാപ്പൊലീത്തയായി സ്ഥാനമേൽക്കുന്ന മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
അത് ന്യായവും യുക്തവുമാകുന്നു.
സഭാ ശുശ്രൂഷയ്ക്കായി പൗരോഹിത്യത്തിന്റെ പദവികൾ നൽകുകയും പൂർണ്ണമാക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും അങ്ങ് സ്വീകരിച്ചിരിക്കുന്ന മേൽപ്പെട്ട സ്ഥാനമെന്ന ദാനത്തിൽ അങ്ങേ സ്ഥിരീകരിക്കട്ടെ. ഈ ദാനം മിശിഹായുടെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുൻപാകെ പ്രസന്നവദനായിരിക്കുന്നതിനും ഉത്സാഹത്തോടെ ഇടയനടുത്ത ശുശ്രൂഷ നിർവഹിക്കുന്നതിനും പ്രധാന ഇടയനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ എതിരേൽക്കുന്നതിനും കാരണമാകട്ടെ. കർത്താവേ, അങ്ങയുടെ സഭയെ വിശ്വസ്തതാപൂർവം ഭരിക്കുന്നതിനും അങ്ങയുടെ കൃപാതിരേകത്താൽ സഭയുടെ ശുശ്രൂഷയ്ക്കായി തന്റെ പ്രവിശ്യയിലെ മെത്രാന്മാരെ കൈവെപ്പ് വഴി വാഴിക്കുന്നതിനും അങ്ങയുടെ ജനത്തെ ശ്രദ്ധയോടെ നയിക്കുന്നതിനും ഈ ദാസൻ ശക്തനാകട്ടെ. അങ്ങനെ വിശ്വസ്തരായ കാര്യസ്ഥന്മാർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആ സമ്മാനത്തിന് അർഹനാകുവാൻ അങ്ങയുടെ ഏകജാതന്റെ കൃപയാലും അനുഗ്രഹത്താലും ഈ ദാസനെ ഇടയാകട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കല്ല്യാൺ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയ്ക്കടുത്ത മഹനീയ ശുശ്രൂഷയ്ക്കായി mar sebastian vaniyapurackal വേർതിരിക്കപ്പെടുകയും നിയോഗിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
After the prayer of the imposition of hand, the new Metropolitan Archbishop bows in reverence and stands up. The mitre and the crozier brought forward by the Archdeacon is worn by the Metropolitan Archbishop, and the crozier is entrusted by the Major Archbishop to the Metropolitan Archbishop.
തന്റെ കൃപയുടെ ദാനം അങ്ങിൽ പൂർത്തിയാകട്ടെ. അവിടുത്തെ തിരുമനസ്സിന് പ്രസാദിക്കുന്ന പാതയിൽ ചരിക്കുവാൻ അങ്ങയെ സഹായിക്കുകയും ചെയ്യട്ടെ.
Now, the Major Archbishop, along with the concelebrants, leads the new Metropolitan Archbishop to the cathedra, the chair of the bishop. The cathedra is the throne of the bishop and symbolizes bishop's teaching authority and pastoral office in the eparchy. It is a moment of joy and exaltation as the Archeparchy of Kalyan receives her first Metropolitan Archbishop, Mar Sebastian Vaniyapurackal. Let us all joyfully thank the Lord for this gracious gift. Trusting in the divine providence, the new Metropolitan prays so that he be strengthened to bear witness to God with the apostolic zeal and to guide the people of God with prudence, along with the Presbyterium of the Archeparchy of Kalyan that has been entrusted to him. Let us prayerfully remain standing.
കർത്താവേ, ശക്തനായ ദൈവമേ, അനന്തമായ അങ്ങയുടെ പരിപാലനത്തിൽ എളിയവനായ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വിശ്വസ്തയോടെ നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ അരൂപിയാൽ എന്നെ നിറയ്ക്കുകയും ശ്ലീഹന്മാരുടെ തീക്ഷ്ണതയോടുകൂടെ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കാൻ എന്നെ ശക്തനാക്കുകയും ചെയ്യണമേ.
എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ അതിരൂപതയിലെ വൈദിക ഗണത്തോടൊപ്പം ദൈവജനത്തെ വിവേകത്തോടെ നയിക്കാൻ എന്നെ ശക്തനാക്കണമേ. അവരും ഞാനും ഒരുമിച്ച് അങ്ങേക്ക് സ്തുതിയുടെയും കൃതജ്ഞതയുടെയും കീർത്തനങ്ങൾ ആലപിക്കുന്നതിനും സ്വർഗരാജ്യത്തിൽ നിത്യമായി അങ്ങയെ പാടിപ്പുകഴ്ത്തുന്നതിനുമിടയാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.